Autorickshaw Drivers Association C I T U Muvattupuzha area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നഗരത്തിലെ റോഡുകളുടെ ശോച്യാവസ്ഥ പരിഹരിച്ച് ഉടൻ ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. C I T U area president M A Saheer പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
muvattupuzha നഗരത്തിലെ റോഡുകളുടെ ശോച്യാവസ്ഥ പരിഹരിച്ച് ഉടൻ ഗതാഗതയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടാണ് ഓട്ടോറിക്ഷ തൊഴിലാളികൾ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. നഗരത്തിൽ എം സി റോഡ് കടന്നുപോകുന്ന ഭാഗത്ത് നവീകരണ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് മൂലം അനുബന്ധ റോഡുകളും ഇടറോഡുകളും കൂടുതൽ വാഹനങ്ങൾ കടന്നുപോകുന്നതിനാൽ സഞ്ചാരയോഗ്യമല്ലാതായിരിക്കുകയാണ്. ഓട്ടോറിക്ഷയുൾപ്പെടെയുള്ള ചെറുവാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയാത്ത സ്ഥിതിയാണ്. ഇതേ തുടർന്ന് Autorickshaw Drivers Association C I T U Muvattupuzha area കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു സമരം. C I T U area president M A Saheer പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. പി എം ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. C I T U area secretary C K Soman, Jagdish Shivan, P M Sasikumar തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.